ആർദ്രം. കഴിഞ്ഞ 4 വർഷത്തിനിടെ കേരളത്തിലെ സർക്കാർ ആതുരാലയങ്ങളിൽ ജനം അനുഭവിച്ചറിഞ്ഞ മാറ്റങ്ങളുടെ പേരാണ് ആർദ്രം. 2016 മെയ് 26-ന് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയതിനു ശേഷം 4 പദ്ധതികൾ ആരംഭിക്കുകയുണ്ടായി. നവകേരള സൃഷ്ടിക്കായുള്ള ഈ 4 മിഷനുകളിൽ ഒന്നായിട്ടാണ് ആർദ്രം മിഷൻ ആരംഭിച്ചത്. സർക്കാർ ആശുപത്രികൾ എന്നെഴുതി സിനിമകളിൽ കാണിച്ച നമുക്ക് പരിചിതമായ പൊട്ടിപ്പൊളിഞ്ഞ ഡോക്ടർമാരില്ലാത്ത കെട്ടിടങ്ങളല്ല സങ്കല്പം ഇപ്പോൾ മാറിയിരിക്കുന്നു. വൻകിട സ്വകാര്യ ആശുപത്രികളോട് കിടപിടിക്കുന്ന സൗകര്യങ്ങൾ ഓരോന്നായി ഇന്ന് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലും ലഭ്യമായി തുടങ്ങിയിരിക്കുന്നു. സർക്കാർ ആശുപത്രികളെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് പല പ്രമുഖരും രംഗത്ത് വന്നിരിക്കുന്നു. സർക്കാർ ആതുരാലയങ്ങളിലെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ അഭിമാനപൂർവ്വം ഷെയർ ചെയ്യപ്പെടുന്ന അനുഭവം കേരളത്തിന് സമ്മാനിച്ചത് ആർദ്രമാണ്. 300-ലേറെ PHCകളാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയത്. OP സമയം വൈകുന്നേരം 6 മണിവരെയാക്കി വർദ്ധിപ്പിച്ചു. ഒഴിഞ്ഞുകിടന്ന തസ്തികകൾ നികത്തി കൂടുതൽ തസ്തികകൾ സൃഷ്ടിച്ചു. ഇതിനൊപ്പം ശ്വാസ് ക്ലിനിക്കുകൾ പോലെയുള്ള പുതിയ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ആർദ്രം പദ്ധതി പേരുകൊണ്ട് മാത്രമല്ല ആർദ്രമെന്നും മാറ്റം പേരിൽ മാത്രമല്ലെന്നും സർക്കാർ ഉറപ്പുവരുത്തി. രാജ്യത്തെ ഏറ്റവും മികച്ച 12 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ഒന്നൊഴിയാതെ എല്ലാം കേരളത്തിലാണെന്ന് രാജ്യം ആശ്ചര്യത്തോടെ കേട്ടു. അടിസ്ഥാന സൗകര്യ വികസനം താഴെത്തട്ടിൽ മാത്രമായില്ല. എല്ലാ തലങ്ങളിലെയും ആശുപത്രികളിൽ മാസ്റ്റർ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആധുനിക സൗകര്യങ്ങൾ സജ്ജമാക്കുന്ന പ്രവൃത്തികൾ ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിച്ചു നടപ്പിലാക്കി. ജില്ലാതല ആശുപത്രികളിൽ കാത്ത് ലാബ് സൗകര്യത്തോടെയുള്ള കാർഡിയോളജി യൂണിറ്റുകളും മറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി വകുപ്പുകളും ആരംഭിച്ചു. താലൂക്ക്, ജില്ലാ, ജനറൽ ആശുപത്രികളിൽ പുതിയ ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിച്ചും ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയും വിധത്തിൽ ഗുണമേന്മയുള്ള ചികിത്സ ഉറപ്പാക്കി. 44 താലൂക്ക് ആശുപത്രികളിൽ ഈ സർക്കാരിന്റെ കാലത്ത് ഡയാലിസിസ് സെന്റർ ആരംഭിച്ചു. മറ്റൊരു കാലത്തുമില്ലാത്ത വിധത്തിൽ ദ്രുതഗതിയിൽ ആശുപത്രികൾ വികസന പാതയിൽ കുതിച്ചു. എല്ലാ ആശുപത്രികളിലും OP നവീകരണത്തിനുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമല്ല, നടപ്പിലാക്കുകയും ചെയ്തു.
OP വിഭാഗത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിനായി ആധുനികവൽക്കരിച്ച രജിസ്ട്രേഷൻ, ടോക്കൺ സംവിധാനങ്ങൾ, രോഗികളുടെ സ്വകാര്യത ഉറപ്പുവരുത്തുന്ന കൺസൾട്ടേഷൻ റൂമുകൾ എന്നിവ സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊപ്പം ഇ ഹെൽത്ത് പദ്ധതിയും കേരളം യാഥാർത്ഥ്യമാക്കി. തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിലും ആരോഗ്യമേഖല ഒട്ടും പിശുക്കു കാണിച്ചില്ല. ചികിത്സ തേടിയെത്തുന്നവർക്ക് മികച്ച പരിചരണം ഉറപ്പുവരുത്തുന്നതിനായി ഈ കാലയളവിൽ സൃഷ്ടിക്കപ്പെട്ടത് 5000-ത്തിലേറെ തസ്തികകളാണ്. നിപ്പയെയും കോവിഡിനെയും പ്രതിരോധിക്കുന്നതിലെ കേരളത്തിന്റെ മികവ് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ആ പ്രതിരോധത്തിന് കേരളത്തെ സജ്ജമാക്കിയ മികവിന്റെ പേര് കൂടിയാണ് ആർദ്രം. പുത്തൻ വെല്ലുവിളികളെ നേരിടാൻ കഴിയും വിധം ആരോഗ്യരംഗത്തെ കേരള മാതൃകയെ ശാക്തീകരിച്ച ആർദ്രം മിഷൻ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കത്തക്ക വിധത്തിൽ ഒരു വികസ്വര രാജ്യത്തിലെ സംസ്ഥാനത്തെ മാറ്റിയെന്നത് ഈ സർക്കാരിന്റെ ഇച്ഛാശക്തിക്കുള്ള അംഗീകാരം കൂടിയാണ്.